ഹലോ ഗൈസ്, നമുക്കിന്ന് പടവലങ്ങ തീയൽ ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പടവലങ്ങ തീയലിനാവശ്യമായ തേങ്ങ നമ്മളിങ്ങനെ വറുത്ത് സ്വർണ്ണ കളറിലെടുക്കണം. അതിൻ്റെ അപ്പുറത്തായിട്ട് അമ്മൂമ്മ പടവലങ്ങ ചീകി വെച്ചിട്ടുണ്ട്. ഇവിടെ അമ്മൂമ്മ പടവലങ്ങ റെഡിയാക്കി ഇവിടോട്ട് വെക്കുന്നുണ്ട്. ബാ ഗൈസ്, നമുക്ക് തേങ്ങ നോക്കാം. അന്നേരം നിങ്ങൾ തേങ്ങയുടെ കാര്യം മറക്കരുത്. നമ്മൾ തേങ്ങ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ അതിന് ഒരു ഇത് വരത്തില്ല. നമ്മൾ സ്വർണ്ണ കളറ് വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ചമ്മന്തിപ്പൊടിക്കൊക്കെ അരയ്ക്കുന്നതിൻ്റെ കൂട്ട് സ്വർണ്ണ കളറ് വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം ഗൈസ്. അതിനിപ്പുറത്തായിട്ട് നമ്മുടെ പയറും ക്യാരറ്റും ഉള്ള തോരൻ റെഡി ആവുന്നുണ്ട് ഗൈസ്. ഇതിലോട്ട് നമ്മൾ കുറച്ച് കരിയാപ്പിലയോട് ഇട്ടിട്ട് വറക്കണം. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതുവരെ നമ്മളുടെ ആ സ്വർണ്ണ കളർ വന്നിട്ടില്ല. അമ്മമ്മയോടെ അവിടെ ഉള്ളി പൊളിക്കുന്നു. അമ്മമ്മയുടെ ഉള്ളി പൊളിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ഉള്ളി വേണം അമ്മൂമ്മേ?
ആവശ്യത്തിന് പുളിച്ചിട്ട്.
ആവശ്യത്തിന് വേണ്ടിയുള്ള ഉള്ളി പൊളിക്കണം. പടവലങ്ങയും കൊച്ചുള്ളിയും, കൊച്ചുള്ളി ബാക്കി ഇനിയും വേണ്ടതുകൊണ്ട് അമ്മമ്മ അവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചുള്ളിയും മുളകും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ അപ്പുറത്തിരുന്ന് മൂത്ത് വരുന്നു. ഗായ്സ്, നമുക്കൊരു കിടിലൻ പടവലങ്ങ തീയൽ തന്നെ നമുക്ക് ഉടനെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
നീ ഞാനിട്ട്
ഗായ്സ്, നമ്മുടെ തേങ്ങ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ കളറ് പോരാ, കുറച്ചുകൂടെ സ്വർണ്ണ കളറാവണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും ഇച്ചിരൂടെ കളറ് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടെ സ്വർണ്ണ കളറ് പോലെ ആവണം.
കൂടെ മല്ലിപ്പൊടിയും മുളകും
ഇത് മൂത്ത് കഴിഞ്ഞ് നമ്മൾ ഇതിലോട്ട് മല്ലിപ്പൊടി, ഇത് മൂക്കുന്ന ഒരു പാകമാകുമ്പോൾ നമ്മൾ ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടിളക്കണം.
മൂത്ത് കഴിഞ്ഞിട്ടല്ല, ഒരു പാകമാവുന്നു.
ബാക്കി നമ്മൾ പുറകെ അമ്മുമ്മ പറയുമ്പോൾ പറയുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ തേങ്ങ ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഇപ്പം കുറച്ച്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് സിമ്മിലിട്ട് വേണം ഇത്രയും മൂത്തെടുക്കാൻ. ഇതിലോട്ട് നമ്മൾ മുളക് പൊടി,
അര ടീസ്പൂൺ ഇച്ചിരിയും കൂടെ.
അര സ്പൂണ് മുളക് പൊടി, കുറച്ചുകൂടെ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി,
ആ.
ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കണം ഗൈസ്. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും നമ്മൾ ഇടണം. നമ്മുടെ തേങ്ങയുടെ അനുസരിച്ചാവണം ഇതെല്ലാം ചേർക്കേണ്ടത്. ഇപ്പോൾ ഒരു ചുമല കളർ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ എത്രമാത്രം കാണുന്നതിൻ്റെ കൂട്ടല്ല, ഇത് നല്ല ചുമല കളറാണ്.
ഇച്ചിരി മൂക്കട്ടെ, ആയില്ല.
ഇത് നമ്മൾ നിർത്തരുത്, വീണ്ടും നമ്മൾ സിമ്മിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം ഗൈസ്. ഇതിൽ ഇളക്കലാണ് മെയിൻ. ഇതിലോട്ട് നമ്മൾ കുറച്ച് പുളി അല്ല,
ഇപ്പോഴേ അല്ല പുളി ചേർക്കുന്നത്. പുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക.
കുറച്ച് പുളി വെള്ളത്തിലോട്ട് കുതിർത്ത് വെക്കണം. ഇട്
എടുക്കട്ടെ,
ഗൈസ്, അമ്മൂമ്മ എടുക്കുന്നതേ ഉള്ളൂ. പുളി നമ്മൾ ഇതിലോട്ട് ഇളക്കണം. നമ്മൾ അപ്പോഴത്തേക്കും അന്നേരം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയുടെ കാര്യം നമ്മൾ മറക്കരുത് ഗൈസ്. ഗൈസ്, നമ്മുടെ പുളി നമ്മൾ വെള്ളത്തിലോട്ടിട്ടു.
ഇച്ചിരി കുറച്ച് ആവശ്യത്തിന് പുളി.
ആവശ്യത്തിനുള്ള പുളിയെ വെള്ളത്തിലോട്ട് ഇടാവൂ. ഇത് നമ്മൾ പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിക്കണം. ഇപ്പോഴല്ല ഗൈസ്, കുറച്ച് കഴിഞ്ഞ്. ഗൈസ്, ഇത് മൂക്കാറാവുന്നു. മൂത്തു മൂത്തു ഗൈസ്, മൂത്തതിൻ്റെ മണമൊക്കെ വരും ഗൈസ്. അപ്പം നമുക്കറിയാം മൂത്തെന്ന്.
ഇത് ആയില്ല, ഇച്ചിരി കൂടെ ആവട്ടെ.
കുറച്ചുകൂടെ ആവണമെന്നാണ് ഷെഫിൻ്റെ ഓർഡർ. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഇളക്കിക്കൊണ്ടിരിക്കണം ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മൾ തേങ്ങ മൂക്കാത്തത് കൊണ്ടല്ല ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിട്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി കൂടെ മൂത്ത് വരണം.
ഒരു രുചി കിട്ടണമെങ്കിൽ ഒരു മഞ്ഞപ്പൊടിയോ
നമ്മുടെ മുളക് പൊടിയൊക്കെ കുറച്ച് മൂത്ത് വരണം. എന്നാലേ നമ്മുടെ യഥാർത്ഥ രുചി, പടവലങ്ങ തീയലിൻ്റെ യഥാർത്ഥ രുചി വരണമെങ്കിൽ എല്ലാ സൂത്രങ്ങളും
എല്ലാം സൂത്രമല്ല.
ഈ ഒരു കൂട്ടിലാണ് ഗൈസ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വളരെ ശ്രദ്ധയോടെ സാവകാശം ധൃതി പിടിക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ് ഗൈസ് ഇത്. ഗൈസ്, ഇപ്പം നമ്മൾ തവി നമ്മൾ അമ്മമ്മയിലോട്ട് കൈമാറിയിട്ടുണ്ട്. അമ്മമ്മ അവസാനത്തെ ഇളയാണ് ഇളക്കുന്നത്
ഇളയോ?
ഗൈസ്. മൂത്തു. ഇപ്പം ഓഫ് ചെയ്ത്, ഗ്യാസ് ഓഫ് ചെയ്താ പോ ഗൈസ്. നമ്മളങ്ങനെ ആ തേങ്ങ കൊണ്ടുവന്ന് നമ്മളൊരു പ്ലേറ്റിലോട്ടിട്ട് അത് തണുക്കാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കണം. കാരണം നമ്മളിത് മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പോൾ നമ്മളിത് തണുക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇതിങ്ങനെ പരത്തി വെക്കണം ഗൈസ്. തണുത്തിട്ട് മാത്രമേ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാവൂ.
ഇനി ബാക്കി അത് പടവലങ്ങ അരിഞ്ഞോണ്ട് വരും.
പടവലങ്ങ ഇവിടെ അമ്മമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പടവലങ്ങ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് വേണം ഗൈസ് അരിയാൻ. നമ്മൾ അവിയലിനൊക്കെ അരിയുന്നതിൻ്റെ കൂട്ട്.
ഗൈസ്, നമ്മളങ്ങനെ പടവലങ്ങ അരിഞ്ഞു തീർന്നു.
ഒത്തിരി എരി
ഇനിയിപ്പം മുളകാണ്. എന്താണ്
മുളക് എരിക്ക് ആവശ്യത്തിനേ ഇടാവൂ. ചിലർക്ക് എരി കുറച്ച് വേണ്ടുന്നവരുണ്ട്, കൂടുതൽ വേണ്ടുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. എന്നിട്ട് ചുവന്നുള്ളി ഇങ്ങനെ കീറി അതിൻ്റെ കൂടിട്ട് വഴറ്റിയെടുക്കണം.
ഗൈസ്, ഇപ്പോൾ നമ്മൾ കൊച്ചുള്ളി രണ്ടായിട്ട് കീറി നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള മുളക് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഗൈസ്, നമ്മുടെ തേങ്ങ ഇങ്ങനെ തൊടുമ്പോൾ തരിതരിയായിട്ട് ഇങ്ങനെ ഒരുമാതിരി തരിതരിയായിട്ട് കിടക്കും. ആ ഒരു പാകത്തിൽ വേണം നമ്മൾ വറുത്തെടുക്കാൻ, എന്നാലേ ഇത് നല്ല വൃത്തിക്ക് പൊടിഞ്ഞ് വരത്തുള്ളൂ.
നല്ല ഉള്ളിയൊക്കെ വരും.
ഗൈസ്, ഇവിടെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് പോകുന്നുണ്ട്. ഇവിടെ കൊച്ചുള്ളി, പടവലിങ്ങ, മുളക്, ഈ തേങ്ങ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ തേങ്ങ ചൂടാക്കിയ ചട്ടിയിൽ തന്നെ നമ്മൾ ഈ പടവലങ്ങയും കൊച്ചുള്ളിയും മുളക് കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം.
വഴട്ടാൻ
ഗൈസ്, കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഇത് നമ്മൾ മറ്റേ മുളക് ചൂടാക്കിയ എണ്ണ ചീനിച്ചട്ടി തന്നെയാണ്.
അത് അതിനൊന്നുമില്ല, ഏത് വേണേലും വേറെ വേണേലും വെക്കാം.
അതിലോട്ട് പതുക്കെ അമ്മൂമ്മേ, പടവലങ്ങ ഇട്ടു, കൊച്ചുള്ളി ഇട്ടു. നമ്മളിനി അത് വഴറ്റി കൊടുക്കണം. ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി ഗൈസ്. നമ്മളിങ്ങനെ അതിങ്ങനെ ഇളക്കണം. ഇതിലോട്ട് കുറച്ച് ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ്.
അത് ആവശ്യത്തിനല്ല, അതൊന്ന് കഷ്ണത്തിനൊക്കെ ഒന്ന് ഉപ്പ് പിടിച്ചൊന്ന് ഉള്ളതിനെ കൊണ്ടാണ് പെട്ടെന്ന് വഴണ്ട്.
കുറച്ച് ഉപ്പ് നമ്മൾ ഇടുവാണെങ്കിൽ ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടുമെന്നാണ് അമ്മുമ്മ പറഞ്ഞത്. നമ്മൾ വഴണ്ട് കിട്ടാൻ വേണ്ടിയുള്ള ഉപ്പ് നമ്മൾ ചേർത്തു. ഗൈസ്, നമ്മൾ ഇട്ട് വെച്ച തണുക്കാൻ മാറ്റി വെച്ച തേങ്ങ നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് അത് പൊടിച്ചെടുക്കണം ഗൈസ്, അരച്ചെടുക്കണം ഗൈസ്.
പൊടിച്ചല്ല, അരച്ച്.
ഗൈസ്, ഇത് കുറച്ചുകൂടെ അരയാനുണ്ട്. അതിലോട്ട് അമ്മുമ്മ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുകയാണ്. ഇനി വീണ്ടും നമ്മളത് അരച്ചെടുക്കും. അവിടെ മിക്സിയിൽ അമ്മമ്മ അത് അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പടവലങ്ങയും കൊച്ചുള്ളിയും മുളകൂടെ നമ്മളിവിടെ വഴറ്റിക്കൊണ്ടിരിക്കണം. നമ്മളിവിടെ സിമ്മിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഉപ്പ് ചേർത്തത് ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാനാണ്. എന്നിട്ട് എന്താ അമ്മമ്മേ ഇത് പെട്ടെന്ന് ഇതാവാത്തത്?
ആ വഴണ്ട് കഷ്ണത്തിനും അതുപോലെ അത് ഉപ്പ് പിടിക്കും.
ഉപ്പിടുമ്പോൾ
ഗൈസ്, നമ്മൾ അരച്ച അരപ്പിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണം. ഗൈസ്, ഇവിടെ പടവലങ്ങ വഴണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അരപ്പ് അവിടെ റെഡിയായിരിക്കുന്നു. ഇനി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ പടവലങ്ങ തീയൽ റെഡി. ഗൈസ്, നമ്മുടെ പടവലങ്ങ ഇവിടെ വഴണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, ഏതാനും നിമിഷത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ പ്രധാന ഘടകത്തിലോട്ട് നമ്മളിപ്പം കടക്കുന്നതായിരിക്കും. നമ്മളിവിടെ മൺചട്ടിയിലാണ് നമ്മൾ നമ്മുടെ തീയൽ കാര്യങ്ങളൊക്കെ വെക്കുന്നത്. നമ്മൾ വയണ്ട പടവലങ്ങയും കൊച്ചുള്ളിയും മുളകും എല്ലാം നമ്മൾ ഇപ്പം മാറ്റി വെക്കുന്നു. ഇതിലോട്ട് നമ്മൾ നമ്മുടെ അരപ്പിലോട്ട് നമ്മൾ നമ്മളിപ്പോൾ പാകമാക്കി വഴറ്റി വെച്ച പടവലങ്ങയും കൊച്ചുള്ളിയും മുളകും നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ അതെല്ലാം
ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ
എടുക്കണം ഗൈസ്. ഗൈസ്, നമ്മളിത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളിനി അടച്ച് വെക്കണം. കുറച്ച് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കുറച്ച് നേരം നമുക്ക് ഇതിലോട്ട് അടച്ച് വെക്കാം. ഗൈസ്, നമ്മുടെ പടവലങ്ങ തീയൽ ഇവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അതവിടെ തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കടു വറക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാം. ഗൈസ്, നമ്മൾ നമ്മുടെ ഇവിടെ പടവലങ്ങ തീയൽ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളച്ചു. അയ്യോ, പുളിവെള്ളം ഒഴിച്ച് കാണിച്ചില്ലെന്ന് തോന്നുന്നു. ഗൈസ്, ഇതിലോട്ടിപ്പം കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഉപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് ഇളക്കി കൊടുക്കാം.
ഇനി പറ്റി കുറുകുമ്പോൾ
ഇനി ഇത് കുറച്ച് കുറുകട്ടെ. അപ്പോഴേക്കും നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കണം.
നീ വെള്ളം ഒഴിച്ച് പറഞ്ഞില്ലേ?
ഗൈസ്, മുമ്പ് പുളിവെള്ളം ഒഴിച്ചായിരുന്നത് കാണിച്ചില്ലായിരുന്നു. നമ്മൾ കുറച്ചുകൂടെ പുളി ആവശ്യമുള്ളതുകൊണ്ട് കുറച്ചുകൂടെ പുളിവെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ആ വഴറ്റിയ ചീനിച്ചട്ടിയിലോട്ട് നമുക്കിനി അത്
വഴറ്റിയ ചീനി
കടുകൂടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. എണ്ണ നമ്മൾ ഒഴിച്ചു. എണ്ണ ചൂടാവുമ്പോഴത്തേക്കും നമ്മൾ കടുകിടുന്നു. നമ്മുടെ തീയൽ അവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ കടുകിട്ടു. കടുകിട്ട് പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ കരിയാപ്പില ഇടണം.
കരിയാപ്പിലയാണോ? ചുമന്നുള്ളി.
ഗൈസ്, ചുമന്നുള്ളി ഇടണം. ഗൈസ്, നമ്മൾ ചുമന്നുള്ളി ഇട്ടു. ചുമന്നുള്ളി ഒന്ന് മൂത്ത് വരട്ടെ.
ഗൈസ്, അതിലോട്ട് നമ്മൾ കരിയാപ്പില ഇട്ടു. അതിലിട്ട് നമ്മൾ ഇളക്കണം.
തീയൽ പാകമായി വരുന്നു.
തീയൽ ഇവിടെ നമ്മൾ പാകമായി വരുന്നു. നമ്മുടെ പടവലങ്ങ തീയൽ. നമ്മുടെ പടവലങ്ങ തീയലിലോട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചൊഴിക്കുന്നു.
പടവലങ്ങ തീയൽ റെഡി.
പടവലങ്ങ തീയൽ റെഡി. ഗൈസ്, നമ്മുടെ പടവലങ്ങ തീയലിലോട്ട് നമ്മൾ കടുക് പൊട്ടിച്ചിളക്കി ഇളക്കാൻ പോകുന്നു. നമ്മുടെ പടവലങ്ങ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പടവലങ്ങ തീയൽ നമ്മുടെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.